ആ ആ അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്ന് ഞാൻ നോക്കി നിൽക്കേ, നോക്കി നിൽക്കേ. ആ, പാടിയോ? പാതിരാമത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ലേ. മാ മോനെ, മാ വെച്ച് പാട്ട് വിടൂട്ടാ. ആ, ഓ, ഇവരെല്ലാം മാനസമേനോടാണാ.
അയ്യോ, അടുത്ത അക്ഷരം.
എന്നാ കാ.
ക.
കാ.
കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, ഓ പനിമണിയിൽ 17 അഴകാണ്.
പുലരിയിലെ അഴക്. ആ, അഴകേ നീ എന്നെ പിരിയല്ലേ, പിരിയല്ലേ. പാ.
ആയില്ലെങ്കിൽ എമ്മാവേ.
ആ ആ ആ പാ പാ പാ. Tick tick 1 2 3 4 5 6 നമ്മേലാണ്.
ഉപ്പാന്റെ കരളേ, ഉമ്മാന്റെ കരളേ, മുത്താണ് നീ നമുക്ക്.
ആ.
മുത്തല്ലേ?
മൂ മാ.
മാ മാ മാ. മാനസമൈനം കൂടെ പാടി.
ഇനി മാനസമൈന പാടി പറപ്പിക്കും ഞാൻ.
മാ.
പാട്. ആ, ആയിക്കോട്ടെ.
വരട്ടെ വരട്ടെ. ഇതാണ് ആവശ്യമുള്ള സമയത്ത് പാട്ട്.
മാ പറഞ്ഞപ്പോ പാ കൂട്ടി.
മാ കൂട്ടി.
പാട്.
കുടുംബേ. ആ.
വെയ്യല്ലേ.
രാ രാ. ആടി കെഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ നിന്റെ പുൽക്കൂട്ടിലെ കിളി കുഞ്ഞുറങ്ങാൻ താരാട്ടു പാടുന്നതാര്? ആര്? ആര്? ത ത ത. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. നീ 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 ഇനി നീ നാ വെച്ച് നീ പാട്. ആ, നാ വെച്ച് നീ പാട്. ആ. ഏ, എന്താ എന്താ എന്താ? ആ.
പാട് പാട് പാട്.
ആയില്ലേ?
നുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഉള്ളിലെ മാമയിൽ നീലപ്പീലികളേറും പൈങ്കിളി മലർത്തേങ്കിളി.